എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, സഹോദരാ കരയടേ, സഹോദരാ കരയടേ, ഉമ്മമാരെ കരയണേ. എപ്പോഴാണ് കരയേണ്ടതെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സ്വഹാബാ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ. റസൂലുള്ള പറയുകയാ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ. കരച്ചല് വരുന്നില്ലേ, കരച്ചല് വരുന്നില്ലേ? ഫഇല്ലമ തബ്കൂ ഫതബാകൂ. നിങ്ങൾ അഭിനയിക്കണേ വാപ്പാ, കരയുന്നവനെ പോലെ അഭിനയിക്കണേ. ദുആ ചെയ്യുന്ന സമയത്ത് കരച്ചല് വരുന്നില്ല, ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് കരയാൻ പറ്റുന്നില്ല, നിന്റെ മനസ്സ് കരിമ്പാറയെ പോലെ ആയിരിക്കുകയാണ്. എങ്കിലും നീ അഭിനയിക്ക്, എങ്കിലും നീ കരയുന്നവനെ പോലെ അഭിനയിക്ക്, അതിനും പറ്റുന്നില്ലേ ചെറുപ്പക്കാരാ? ഫഇന്ന അഹ്ലന്നാരി യബ്കൂ. നരകവാസികൾ കരയുകയാ, നരകവാസികൾ കരയുകയാ. മുഖത്തുകൂടെ ചാല് കാണാ. മഴവെള്ളമൊഴുകുമ്പോ, റോഡിലൂടെ ഓടയിലൂടെ വെള്ളമൊഴുകുമ്പോ അടയാളം കാണുന്നത് പോലെ നരകവാസി കരഞ്ഞ് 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 അവന്റെ മുഖത്ത് ചാല് കാണാമടോ, അവന്റെ മുഖത്ത് കണ്ണുനീരൊഴുകിയതിന്റെ അടയാളം കാണാ. റസൂലുള്ള പറയുകയാ, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് തീർന്നാലും സുമ്മയസീലു ദിമാ, പിന്നെ രക്തമാ ഒഴുകുന്നത്, പിന്നെ അവന്റെ കണ്ണിലൂടെ രക്തമാണ് ഒഴുകുന്നത്. അതുകൊണ്ട് നബി തങ്ങൾ പറയുകയാ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ. എന്റെ ഒരു അനുഭവം പറയാം. ഞാൻ പോയി തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നൊരു ഉസ്താദിന് പകരം ഞാൻ വഅദ് പറയാൻ വേണ്ടി ആലുവയിൽ എന്നൊരു വഅദ്, ഒരു ഉസ്താദിന് പകരം ഞാൻ വഅദ് പറയാൻ വേണ്ടി പള്ളിയിൽ നിന്ന് ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ മുമ്പിൽ പള്ളിയുടെ ഗേറ്റിന്റെ മുമ്പിൽ ഒരു സഹോദരൻ ഇങ്ങനെ കൈ നീട്ടി നിന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് പോകേണ്ടത് കാരണം ധൃതി കാണിച്ചു. വണ്ടിയിൽ കയറി ബൈക്കിൽ കയറിയിട്ട് പെട്ടെന്ന് പോയപ്പോൾ മനസ്സിലെന്തോ ഒരു തോന്നല്, അദ്ദേഹം കൈ നീട്ടിയതല്ലേ. ഞാൻ തിരിച്ചു വന്നു. ക്യാൻസർ രോഗിയായിരുന്നു. 10 രൂപ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, 1.5 കിലോമീറ്റർ ഓടിയപ്പോ എൻ്റെ ബൈക്കിന്റെ പുറകിൽ ഒരു ഓട്ടോ വന്നിടിച്ചിട്ട് ഞാൻ റോഡിലേക്ക് മറിഞ്ഞു വീണു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ കാല് നല്ലതുപോലെ മുറിഞ്ഞു. പക്ഷെ ഞാൻ നോക്കുമ്പോ ആ നട റോഡിൽ വീഴുമ്പോഴും എൻ്റെ തൊട്ടു പുറകിലൊരു ബസ്സുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എനിക്കിന്നും അറിയില്ല. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അസ്സദഖ തുറദ്ദുൽ ബല, സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബിയിനാ റസൂലുള്ളാഹി.
എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, പ്ലാസ്റ്റിക് സർജറി ചെയ്യണം, വലിയ പ്രയാസമാ, ദുരിതമാ. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, പ്ലാസ്റ്റിക് സർജറി എന്നൊക്കെ കേട്ടപ്പോൾ പേടിച്ചു പോയി, തുടയിൽ നിന്ന് വെട്ടിവെക്കുന്നതൊക്കെ പറഞ്ഞപ്പോൾ വല്ലാത്ത ഭയം തോന്നി. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, സ്റ്റിച്ചിട്ടാ രക്ഷപ്പെടത്തില്ലേ? വളരെ പ്രയാസമാ. ഞാൻ പറഞ്ഞു, എന്തായാലും ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. 14 സ്റ്റിച്ചിട്ടു, അൽഹംദുലില്ലാ. ആ ഡോക്ടർ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെ വല്ലാത്ത വിശ്വാസമാണെന്ന്. ഞാൻ എന്നും വിശ്വസിക്കുന്നുണ്ടോ, ആ സദക്കയാണ് നമ്മളെ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങൾ, ദുരന്തങ്ങൾ, ഇതെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ എന്തിനാ? നബിതങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊണ്ട് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവര് സദക്ക കൊണ്ട് ചികിത്സിക്കുമെന്ന. ലക്ഷക്കണക്കിന് രൂപ ഹോസ്പിറ്റലിൽ കൊണ്ട് കളയുന്നില്ലേ? ഡോക്ടർമാർ എഴുതി തരുന്നത് ഏത് ഗുളികയാണെങ്കിലും തിന്നണില്ലേ വാപ്പ?
എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അറിയുമോടാ മോനെ, ആ കണ്ണുനീരിന്റെ വില നിനക്കറിയോ? അള്ളാഹു ഉപമിച്ചത് എവിടെ കാണുന്നറിയോ? എന്തിനോടാ അള്ളാഹ് ഉപമിച്ചതെന്നറിയോ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുണ്ടല്ലോ, സയ്യിദു ശുഹദാഇ ഹംസ, ഉഹദിന്റെ രണാങ്കണത്തിൽ തന്റെ കയ്യും തന്റെ കാലും തന്റെ കരടും വരെ കൊടുത്ത ഹംസതങ്ങള്, ആ ഹംസതങ്ങളുടെ ശരീരത്ത് നിന്ന് ഒലിച്ച രക്തമുണ്ടല്ലോ, മുസ്അബ് തങ്ങളുണ്ടല്ലോ, ഉമൈർ തങ്ങളുണ്ടല്ലോ, ഉബൈബ് തങ്ങളുണ്ടല്ലോ, അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങളുണ്ടല്ലോ. മക്കളെ, ഈ സഹാബത്തിന്റെ ശരീരത്ത് നിന്ന് ഒലിച്ച രക്തത്തോളം പുണ്യമുണ്ടടാ ചെറുപ്പക്കാരാ. വാപ്പാ, ബദറിന്റെ രണാങ്കണത്തിൽ ശഹീദായ ശുഹദാക്കളുണ്ടല്ലോ, അവിടെ ശരീരത്ത് നിന്ന് ഒലിച്ച രക്തത്തോളം പുണ്യമുണ്ട് വാപ്പാ. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരിനു എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് സീരിയല് കണ്ടിട്ട് സീരിയലിലെ നടിയുടെ കണ്ണ് നനയുമ്പോ കരയുന്ന ഉമ്മമാരെ, മഹതിയായ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ മുസ്ലിമായതിന്റെ പേരില് 3 പേരെ ഇട്ട് തല്ലിച്ചതയ്ക്കുകയാ. പടുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലോ ഖുറൈശികളിട്ട് തല്ലിച്ചതയ്ക്കുകയാണ്. മഹദി സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ
യാസിർ റളിയല്ലാഹു തആല അൻഹു, അമ്മാർ റളിയല്ലാഹു തആല അൻഹു വാപ്പയെയും ഉമ്മയെയും മകനെയും ഇട്ട് തല്ലിച്ചതക്കുകയാണ് മുസ്ലിമായതിന്റെ പേരില്. പടച്ചവനെ അവസാന ശത്രുക്കൾ എന്തു ചെയ്തെന്നറിയോ? സുമയ്യ ബീവിയുടെ ഭർത്താവിന്റെ കൈകാലുകൾ കെട്ടിയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കകത്തേക്ക് തലകീഴായി നിർത്തുകയാ. അവിടുന്ന് തീയങ്ങ് പടർന്നു കയറുകയാണ്. പച്ചയിറച്ചിയിലൂടെ തന്റെ ശരീരത്തിലൂടെ അതാ തീയിങ്ങനെ പടർന്നു കയറുമ്പോ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ ഓടി വരികയാണ്. തന്റെ ഭർത്താവിനെ തള്ളി താഴെയിടുകയാണ്. ശരീരത്തിൽ മണ്ണുവാരിയിട്ടവിടത്തെ തീ അണയ്ക്കുമ്പോ കത്തിക്കരിഞ്ഞു പച്ചയിറച്ചിയുടെ ദുർഗന്ധം ഇങ്ങനെ ശരീരത്തിൽ നിന്നടിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അഹദ്, തോറ്റുകൊടുക്കല്ലോ, ഇവന്മാര് നമ്മളെ കൊന്നാലും നമ്മൾ തോറ്റുകൊടുക്കരുത്. അല്ലാഹു അഹദ്. മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിന് പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ ധൈര്യം കൊടുക്കുകയാ. ചവിട്ടി തറയിലിട്ടടോ ശത്രുക്കളെ, സുമയ്യ ബീവിയെ ചവിട്ടി തറയിലിട്ടോ. അവിടുത്തെ തലയുടെ മുകളിൽ, അവരുടെ കഴുത്തിന്റെ മുകളിൽ കാലെടുത്ത് വെച്ചിട്ട് പഴുത്തു കിടക്കുന്ന മലലാരുണ്യത്തിലേക്ക് ചവിട്ടി താഴ്ത്തുമ്പോ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹാ അപ്പോഴും വിളിച്ചു പറഞ്ഞു, അല്ലാഹു അഹദ്. സഹിച്ചില്ലടോ, മലർത്തി കിടത്തിയിട്ടോ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഗുഹ്യഭാഗത്തേക്ക് പഴുപ്പിച്ച കമ്പി കുത്തിയിറക്കിയിട്ട് ആ പച്ചയിറച്ചി വലിച്ചു പറിക്കുമ്പോ അവിടത്തെ ശരീരത്തിൽ നിന്ന് വീണ രക്തത്തുള്ളിയോളം പുണ്യമാ. ആ ശുഹദാഇന്റെ ശരീരത്ത് നിന്ന് ആ വീഴുന്ന രക്തത്തോളം പുണ്യമുണ്ടടോ. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരയുന്ന ഒരു മനുഷ്യന്റെ കണ്ണുനീരിന് ആ ശുഹദാക്കളുടെ രക്തത്തുള്ളിയോടാ അള്ളാഹ് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, നബി തങ്ങൾ പറയുകയാ, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ, അത് ഒന്നാമത്തെ തുള്ളി ശുഹദാഇന്റെ ശരീരത്ത് നിന്ന് വീഴുന്ന രക്തമാ. രണ്ട്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരയുന്ന കണ്ണുനീരാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കരയാ പറ്റണമെന്നില്ല. ചിരിക്കാൻ പറഞ്ഞാ പറ്റുമടോ? ചിരിക്കാനൊരു കാരണവും വേണ്ടടോ. ചുമ്മാതെ ഇരുന്ന് ചിരിക്കാനും ആരെക്കൊണ്ടും പറ്റുമടോ? പക്ഷേ കരയാൻ പറഞ്ഞ എല്ലാവർക്കും അതിന് കഴിയില്ല, എല്ലാവർക്കും അതിന് കഴിയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കരയാൻ കഴിയൂ. അതുകൊണ്ട് നബി തങ്ങൾ പറയുകയാണ്, മൂന്നാമത്തെ പ്രതിഫലമാണ്, മൂന്നാമത്തെ പ്രതിഫലമാണ്. പടച്ചറപ്പേ, നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹുവേ, നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഇന്നി റഅയ്തുൽ ബാരിഹ തഅജ്ജുബൻ റഅയ്തു റജുലൻ മിൻ ഉമ്മത്തി ഖദ് ഉൽഖിയ ഫിന്നാർ. നബി തങ്ങൾ പറയുകയാണ്, നാലാമത്തെ പ്രതിഫലം എന്താ? നാലാമത്തെ പ്രതിഫലം മൂന്ന്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ. ഒന്ന്, ശുഹദാഇന്റെ ശരീരത്ത് നിന്ന് വീഴുന്ന രക്തത്തുള്ളി. രണ്ട്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ തുള്ളി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, റജുലിനൊരു മനുഷ്യന്റെ കാര്യം പറയുകയാ. വളരെ അത്ഭുതത്തോടുകൂടി പ്രവാചകൻ പറയുകയാണ്, നാളെ അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു മനുഷ്യനെ ഇങ്ങനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ ഒരു മനുഷ്യനെ ഇങ്ങനെ നരകത്തിലേക്ക് വലിച്ചെറിയാ കൊണ്ടുപോവുകയാണ്. നരകത്തിന്റെ മലക്കുകൾ ഇങ്ങനെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ വജാഅത്തു ദംഅത്തുന, അതാ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീരുണ്ടല്ലോ. ഒരാളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയം കണ്ണുനീര് നാളെ വരികയാണ്. നബിതങ്ങൾ പറയുകയാ, കണ്ണുനീര് നാളെ പരലോകത്തേക്ക് കടന്നു വരികയാണ്.
ആ മനുഷ്യന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. നരകത്തിലേക്ക് വലിച്ചെറിയാൻ കൊണ്ടുപോകുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ കണ്ണുനീര് വന്നിട്ട് അവൻ അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ദുആ ചെയ്യുന്ന സമയത്ത് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് വന്നിട്ട് അവന്റെ കയ്യിൽ പിടിക്കുകയാ. ഇവനെ നരകത്തിലെറിയാൻ അനുവദിക്കൂല, ഇവനെ നരകത്തിലെറിയാൻ സമ്മതിക്കൂല. പടച്ചവനെ, ആ കണ്ണുനീര് വഅഹദ ബിയദിഹി അഹ്ലൽ ജന്ന, ആ കണ്ണുനീരവനെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരാളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത് ഒരു തുള്ളി കണ്ണുനീരാടോ, ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീർ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, സഹോദരാ കരയടേ, സഹോദരാ കരയടേ, ഉമ്മമാരെ കരയണേ. എപ്പോഴാണ് കരയേണ്ടതെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സ്വഹാബാ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ. റസൂലുള്ള പറയുകയാ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ. കരച്ചല് വരുന്നില്ലേ, കരച്ചല് വരുന്നില്ലേ? ഫഇല്ലമ തബ്കൂ ഫതബാകൂ, നിങ്ങൾ അഭിനയിക്കണേ വാപ്പാ, കരയുന്നവനെ പോലെ അഭിനയിക്കണേ. ദുആ ചെയ്യുന്ന സമയത്ത് കരച്ചല് വരുന്നില്ല, ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് കരയാൻ പറ്റുന്നില്ല, നിന്റെ മനസ്സ് കരിമ്പാറയെ പോലെ ആയിരിക്കുകയാണ്. എങ്കിലും നീ അഭിനയിക്ക്, എങ്കിലും നീ കരയുന്നവനെ പോലെ അഭിനയിക്ക്, അതിനും പറ്റുന്നില്ലേ ചെറുപ്പക്കാരാ? ഫഇന്ന അഹ്ലന്നാരി യബ്കൂ, നരകവാസികൾ കരയുകയാ, നരകവാസികൾ കരയുകയാ. മുഖത്തുകൂടെ ചാല് കാണാ. മഴവെള്ളമൊഴുകുമ്പോ, റോഡിലൂടെ ഓടയിലൂടെ വെള്ളമൊഴുകുമ്പോ അടയാളം കാണുന്നത് പോലെ നരകവാസി കരഞ്ഞ് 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 അവന്റെ മുഖത്ത് ചാല് കാണാമടോ, അവന്റെ മുഖത്ത് കണ്ണുനീരൊഴുകിയതിന്റെ അടയാളം കാണാ. റസൂലുള്ള പറയുകയാ, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് തീർന്നാൽ സുമ്മയസീലു ദിമാ,
പിന്നെ രക്തമാ ഒഴുകുന്നത്, പിന്നവന്റെ കണ്ണിലൂടെ രക്തമാണ് ഒഴുകുന്നത്. അതുകൊണ്ട് നബിതങ്ങൾ പറയുകയാ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ.
നബിതങ്ങൾ പറയാ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് കരയ്, പറ്റുന്നില്ലേ അഭിനയിച്ചു കൊള്ളാൻ നബിയിനാ റസൂലുള്ളാഹി, നബിയിനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കരച്ചിൽ വരുന്നില്ലേ, അഭിനയിച്ചോ നീ, കരയുന്നവനെ പോലെ നീ അഭിനയിക്ക്, എങ്കിലും നീ രക്ഷപ്പെടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉസ്താദന്മാരൊക്കെ ചുമ്മാ അത് അഭിനയിക്കുക, കരയുന്ന എന്തിനാ ഉസ്താദ്മാരെ തങ്ങന്മാരൊക്കെ കരയണേ, നിങ്ങൾക്ക് എന്തിനാ ചോദിക്കണില്ലേ? അത് വെറുതെ അല്ലടോ, നബിതങ്ങളാ പറഞ്ഞ് അഭിനയിക്കാൻ. കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്ക്. അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്തു പോയ പാപങ്ങൾ, എത്ര പാപം ചെയ്തവരാ നമ്മള്. നമ്മളൊക്കെ മഹാന്മാരാ, താടിയും തഴമ്പൊക്കെ വെച്ചോണ്ട് വലിയ ആലിമ്യങ്ങളും വലിയ പണ്ട് മഹാന്മാരാണോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന തവാബൂൻ. ആദമിന്റെ മക്കൾ മുഴുവനും പാപം ചെയ്യുന്നവരാ, വലിയ മഹാന്മാരൊന്നുമല്ല. എടാ, എല്ലാരും പാപം ചെയ്യും, ഞാനും ചെയ്യും, നിങ്ങളും ചെയ്യും. എല്ലാവരും പാപം ചെയ്യുന്നവരാ, പാപം ചെയ്യാത്ത ആരുമില്ല. മഅസൂമിങ്ങളൊന്നുമല്ല നമ്മൾ, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാ. അള്ളാഹു പുറത്തുരുമാറാകട്ടെ, അള്ളാഹു പുറത്തുരുമാറാകട്ടെ. ഇവിടെ നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാ. പക്ഷെ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവനാരാ? ചുമന്നുകൊണ്ട് നടക്കുന്നവനല്ല, പാപം ചുമന്ന് നടക്കുന്നവനല്ല. തെറ്റ് ചെയ്യുന്നവരിൽ നല്ലവനുണ്ടോ? ആ നല്ലവനാരാ? ചെയ്തത് റബ്ബിനോട് ഏറ്റുപറയുന്നവനാണെന്ന് നബിയനാ റസൂലുള്ളാഹി. തൗബ ചെയ്യണം, അള്ളാഹിനോട് പറയണം. ഒരു സഹാബി നബിതങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, നബിയെ ഞാനൊരു തെറ്റ് ചെയ്തു, ഞാൻ പശ്ചാത്തപിച്ചു, ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞു, പിന്നെയും ചെയ്തു, ഞാൻ എന്ത് ചെയ്യണം? നീ തൗബ ചെയ്യണം. കള്ളു കുടിച്ചുവോ? അള്ളാന്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, പടച്ചവനെ ഇനി ഞാൻ കള്ളു കുടിക്കത്തില്ല അല്ലാ. പിറ്റേ ദിവസം പോയി കള്ളു കുടിച്ചു, എന്ത് ചെയ്യണം? നീ വന്ന് തൗബ ചെയ്യണം. നബിതങ്ങൾ പറഞ്ഞു, നീ തൗബ ചെയ്യണം, ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് തൗബ ചെയ്തു. പിന്നെ പോയി കഞ്ചാവ് അടിച്ചു, എന്ത് ചെയ്യണം? അള്ളാന്റെ അടുക്ക പിന്നെയും വന്ന് പറയണം ഇനി ചെയ്യില്ല എന്ന്. പിന്നെ പോയി മയക്കുമരുന്നടിച്ചു, പിന്നെ അള്ളാന്റെ അടുക്ക വന്നിട്ട് പറയണം അടിക്കത്തില്ല അള്ളാഹ് ചെയ്യനെ പറ്റി. എടോ, അള്ളാഹുവിനോട് തെറ്റ് ചെയ്താ പശ്ചാത്തപിക്കണം. പിന്നെയും ചെയ്തു, പിന്നെയും പശ്ചാത്തപിക്കണം, പിന്നെയും ചെയ്തു, പിന്നെയും പശ്ചാത്തപിക്കണം, പിന്നെയും ചെയ്തു, പിന്നെയും പശ്ചാത്തപിക്കണം. ഇങ്ങനെ തൗബ ചെയ്യണം, തൗബ ചെയ്യണം, തൗബ ചെയ്യണമെന്ന് നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഈ സഹാബി ചോദിച്ചു, എവിടെ വരെ, എവിടെ വരെ? അപ്പോഴാ നബിതങ്ങൾ പറഞ്ഞത്, ഇബ്ലീസ് അല്ലേ പാപം ചെയ്യിപ്പിക്കുന്നത്, അവന് മനസ്സിലാകണം ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന്. തോറ്റുപോകുന്നത് വരെ നീ തൗബ ചെയ്യണേ എന്ന് നബിയനാ റസൂലുള്ളാഹി. ഉറക്കെ പറഞ്ഞ നബിയനാ റസൂലുള്ളാഹി. എടാ, ശൈത്താന് തന്നെ മനസ്സിലാവണം ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഇനി ഒരു കാര്യമില്ല. കാരണം എന്ത്? ഇവൻ ചെയ്യും, തൗബ ചെയ്യും. എടാ ഒരാള് പള്ളിക്കകത്ത് കിടന്ന് ഉറങ്ങാ.
അപ്പൊ നോക്കുമ്പോ ഇബിലീസ് പോയിട്ട് പറയുന്നു, ചങ്ങാതി എഴുന്നേറ്റ് നിസ്കരിക്ക്, തഹജ്ജുദ് നിസ്കരിക്കാൻ. ഉറങ്ങുന്നവനെ വിളിച്ചിട്ട് പറയാ തഹജ്ജുദ് നിസ്കരിക്കാൻ. സാധാരണ ഇബിലീസ് ഉറക്കല്ലേ ചെയ്യാ. ഇവനെ വിളിച്ചു വിടുന്നത് കണ്ടപ്പോ ചോദിച്ചു, എന്തേപ്പാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിളിച്ചു, എന്തേ ഒരു ചരിത്രം പറഞ്ഞതാ. അപ്പൊ ഇബിലീസിനോട് ചോദിച്ചു, എന്തിനാ നീ സാധാരണ നേരെ തിരിച്ചല്ലേ ചെയ്യാ, ഇവനെ വിളിച്ചിട്ട് പറയുന്ന എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ വിളിച്ചോർത്താ, എന്തേ കാരണം? അപ്പോഴാ പറഞ്ഞത്, ഇന്നലെ ഈ പഹയനെ ഞാൻ ഉറക്കി, ഇവൻ തഹജ്ജുദ് നിസ്കരിക്കാതെ ഇവിടെ കടന്നുറങ്ങി. ഇവനെ ഉറക്കിയതിന്റെ പേരിൽ ഇന്നലെ വൈകിട്ട് വരെ നിസ്കാരവും ദുആയും നിസ്കാരം ദുആയും നിസ്കാരം ദുആയും. നിസ്കരിച്ച ആകെ രണ്ടരക്കയത്തെ നിസ്കരിക്കത്തുള്ളായിരുന്നു. ഇവൻ ഇന്നലെ മൊത്തവും കരച്ചിലും ദുആയും ഇബാദത്തും ഒരുപാട് നന്മ ചെയ്തു. ഏറ്റവും നല്ലത് ഇവൻ രണ്ടരക്കയത്ത് നിസ്കരിക്കല, അതാ വിളിച്ചു വിട്ടേ. ഇതാണ് ഇബ്ലീസ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിന് മനസ്സിലാകണം നിന്റെ കൂടെ നടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ അവൻ തോറ്റു പോകുന്നത് വരെ നീ തൗബ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്താ തൗബ എന്ന് പറഞ്ഞാൽ എന്താ? ഈ തൗബ തൗബ എന്ന് പറഞ്ഞാൽ 27-ാം രാവിന്റെ അന്ന് കുളിച്ചൊരുങ്ങിയപ്പോ എവിടെ പോവാടാ? തൗബ ചെയ്യാൻ പോവാ. അന്ന് മാത്രം കിട്ടുന്നൊരു സാധനമാണെന്നാ വിചാരിച്ചിരിക്കുന്നത്. 27-ാം രാവിന്റെ അന്ന് കുളിച്ചൊരുങ്ങിയ ഒരു പോക്കുണ്ട് തൗബയ്ക്ക്, ഇല്ലേപ്പാ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അന്ന് മാത്രമേ ഉള്ളൂ തൗബ, ബാക്കിയുള്ള ദിവസമൊന്നും ഇല്ലേ? അന്ന് മാത്രം ഒരു പോക്കുണ്ട് കുളിച്ചൊരുങ്ങിയിട്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗബ എന്ന് പറഞ്ഞ നിലവിളിയൊന്നുമല്ല, മണിക്കൂറുകൾ ഇങ്ങനെ ഇരുന്ന് ദുആ ചെയ്യലൊന്നുമല്ല തൗബ. ഇവിടെ പറയുന്നത് ഒരു വാക്കാണെങ്കിലും അതിനകത്ത് ഇഖ്ലാസ് ഉണ്ടാകണം. തൗബ എന്താണെന്ന് ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലത്ത് ഉമർ തങ്ങൾ ഇങ്ങനെ രാത്രി ഇറങ്ങി നടക്കും. നമ്മളെ പോലെ കിടന്ന് ഉറങ്ങത്തൊന്നുമില്ല. ഉമർ തങ്ങൾ രാത്രിയിൽ ഇങ്ങനെ തന്റെ ജനതയുടെ പ്രയാസങ്ങൾ അവരെ കുറിച്ച് അറിയാൻ വേണ്ടി ഇങ്ങനെ രാത്രി നടക്കും. ഇങ്ങനെ ഉമർ തങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോ ഒരു ചങ്ങാതി വരുന്നുണ്ട് ഉമർ തങ്ങളുടെ എതിരെ. ഒരാളിങ്ങനെ നടന്നു വരുന്നു. അദ്ദേഹം ഉമർ തങ്ങളെയും കണ്ടു, ഉമർ തങ്ങൾ അദ്ദേഹത്തെയും കണ്ടു. രണ്ടുപേരും നേർക്ക് നേർക്ക് ഒരു വഴിയിലൂടെ നടന്നു വരികയാ. അള്ളാഹുവെ പടച്ചവനെ, ആ നടന്നു വരുന്ന മനുഷ്യന്റെ കൈകാല് വിറയ്ക്കാൻ തുടങ്ങി. ഇതേന്നറിയോ, രണ്ട് കുപ്പി കള്ള് കയ്യിലിരിക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. എന്താ കയ്യിലിരിക്കണത്? എന്താ കയ്യിലിരിക്കണത്? ഓണത്തിന് ഏറ്റവും കൂടുതൽ കള്ള് കുടിച്ച ആരാന്നറിയാവോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ള് വിറ്റ സ്ഥലം ഏതാണെന്നറിയാവോ? കൊച്ചി. പണ്ടായിരുന്നു മോനെ. എടോ, ഓണത്തിന് ഏറ്റവും കൂടുതൽ ബീവറേജിൽ കള്ള് വിറ്റത് എവിടാന്നറിയാവോ? തിരൂര്. ഏത് ജില്ലയാന്ന് ഞാൻ പറയണില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. കള്ളുകുടിയൊന്നും ഇല്ലടോ ഇപ്പോ, എന്നിട്ടാണ് ഈ അവസ്ഥ. അള്ളാഹു ആലം. അള്ളാഹു ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. ഉമ്മത്ത് ഇപ്പൊ കള്ളുകുടിക്കുന്നുണ്ട് ആരെങ്കിലും? കള്ളുകുടിയൊന്നും ഇല്ലെന്നേ. ഇപ്പത്തെ പിള്ളേരൊക്കെ നല്ല പിള്ളേരാ, കഞ്ചാവ് അടിക്കുന്നേ കള്ളക്കാർക്ക്.
സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിക്കുന്ന കാലം അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കള്ളും കഞ്ചാവും മയക്കുമരുന്നിന് അടിമകളാണ് ഇന്നത്തെ കുട്ടികളൊക്കെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ അടിക്കുന്നത്. അള്ളാഹു ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. മക്കളെയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണമെടോ. പെൺകുട്ടികൾ വരെ ഇല്ലേ, പെൺകുട്ടികൾ വരെ കഞ്ചാവും മയക്കുമരുന്നും അടിക്കുന്ന കാലം. സുബ്ഹാനല്ലാഹ്. പണ്ട് ഒരു വീടി വലിക്കാൻ പേടി. പണ്ടൊരു വീടി വലിക്കുന്ന കാണണമെങ്കിൽ ഒളിച്ചും പാത്തും നിന്ന് വലിക്കും. ഒരു വീടി വലിക്കാൻ പേടിയായിരുന്നടോ പണ്ട്. കസേരന്ന് വീടല്ലേ അപ്പ. ഒരു വീടി വലിക്കാൻ പേടിയായിരുന്നു. ഇന്ന് ആലോചിച്ച് നോക്കിയേ, സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതൊക്കെ തെറ്റ് ചെയ്യാനൊന്നും ഒരു പേടിയില്ല ചങ്ങാതി മനുഷ്യന്മാർക്ക്. അള്ളാഹു ആലം, അള്ളാഹു ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. ഇതിപ്പോ ഞാൻ പറഞ്ഞ എന്ത് പറഞ്ഞോണ്ടിരുന്നേ? ആ ഓർമ്മ കുറവാ എല്ലാവർക്കും. അള്ളാഹു നമ്മുടെ ഓർമ്മശക്തി നൽകുമാറാകട്ടെ. ഓർമ്മ കുറവുണ്ടോ എല്ലാവർക്കും? സ്വന്തം ഫോൺ നമ്പർ കാണാതെ അറിയുന്ന എത്ര പേരുണ്ട്? കൈപൊക്കിക്കേ. ഭാര്യയുടെ ഫോൺ നമ്പർ കാണാതെ അറിയുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. അള്ളാഹു നമുക്ക് ഓർമ്മശക്തി, അതെന്തിനാ ഉസ്താദ് ഇല്ലേ ഫോൺ നമ്പരൊക്കെ ഓർത്ത് വെക്കണേ എന്തിനാ? അള്ളാഹു നമുക്ക് ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാലി കിടക്കണ ചെരുപ്പിലൊന്ന് നോക്കിക്കേ എല്ലാവരും. എൻ്റെ അല്ല നിങ്ങളുടെ കാലി കിടക്കണ ചെരുപ്പിൽ നോക്ക്. നോക്കിയോ? അവിടെ തന്നെ നോക്കിയിരി. നോക്കിയാ?
നിറമിൽ കറുത്ത ചെരുപ്പു നീ ധരിക്കല്ലേ, അതിനാനനുസിയാൻ വന്നിടും കളിയല്ലേ.
ഏത് ചെരുപ്പ്? ഏത്? ഏത്? നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കല്ലേ. ചെരുപ്പ് കച്ചവടക്കാരന്റെ തല, എന്റെ കൂടെ വന്നവൻ തന്നെ ഒരു കച്ചവടക്കാരനാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഉമർ തങ്ങളുടെ എതിരെ നടന്നു വരുന്ന മനുഷ്യന്റെ കയ്യിൽ രണ്ട് കുപ്പി കള്ളും പിടിച്ചോണ്ടാ വരണേ. ഇയാളുടെ സങ്കടം എന്തെന്നറിയോ? അള്ളാഹ് ഉമറ വരണേ. ഉമർ തങ്ങൾ എന്ന് പറഞ്ഞാൽ വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, ഒരൊറ്റ കരുണയില്ലേ ചങ്ങാതിക്ക്. ഉമർ തങ്ങളാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു ഭരണാധികാരിയാ. ഇയാളുടെ സങ്കടം എന്തെന്നറിയോ? ഉമർ തങ്ങൾ വിചാരിച്ചിരുന്നത് ഇയാള് നല്ല മനുഷ്യനാന്നാ, നല്ല മനുഷ്യനാണെന്ന ഉമർ തങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. കോലം കൊണ്ട്, അള്ളാഹു കാക്കുമാറാകട്ടെ, ഉണ്ടല്ലോ കോലം കൊണ്ട് നല്ലതാണെന്ന്. അപ്പൊ ഇയാൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയോ? നടന്നു വരുന്ന വഴിയിൽ കണ്ണ് രണ്ടും അടച്ചു പിടിച്ചു. കണ്ണ് രണ്ടും അടച്ചു പിടിച്ചിട്ട് ഈ മനുഷ്യൻ അള്ളാഹിനോട് പറഞ്ഞു, പടച്ചവനെ, ഞാൻ ചെയ്യുന്നത് തെറ്റാ, ഞാൻ സമ്മതിച്ചു. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് റബ്ബെ, ഞാൻ സമ്മതിച്ചു. ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാൽ ഇനി മരിക്കുന്ന കാലം വരെ ഞാൻ കൈകൊണ്ട് പോലും തൊടില്ല. ഒറ്റ വാക്കേ പറഞ്ഞു.
രണ്ട് കുപ്പി കള്ളും കയ്യിൽ പിടിച്ചിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാ, സമ്മതിച്ചു.
രണ്ട് കുപ്പി കള്ളും കയ്യിൽ പിടിച്ചിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാ, സമ്മതിച്ചു.
ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് പിടിക്കപ്പെടരുത്, എന്നെ നീ രക്ഷപ്പെടുത്തണം.
ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് പിടിക്കപ്പെടരുത്, എന്നെ നീ രക്ഷപ്പെടുത്തണം.
രക്ഷപ്പെടുത്തിയ മരിക്കുന്ന കാലം വരെ ഞാൻ കൈകൊണ്ടുപോലും ഇനി തൊടില്ല അല്ലാ.
രക്ഷപ്പെടുത്തിയ മരിക്കുന്ന കാലം വരെ ഞാൻ കൈകൊണ്ട് പോലും ഇനി തൊടില്ല.
പറഞ്ഞു തീർന്നതും ഉമർ തങ്ങൾ സലാം പറഞ്ഞു.
പറഞ്ഞു തീർന്നതും ഉമർ തങ്ങൾ സലാം പറഞ്ഞു.
നടന്നു വരുന്ന വഴിയിലാ ഇത് പറഞ്ഞുകൊണ്ട് വരുന്നേ.
നടന്നു വരുന്ന വഴിയിലാ ഇത് പറഞ്ഞുകൊണ്ട് വരുന്നേ.
ഉമർ തങ്ങൾ സലാം പറഞ്ഞു, വഅലൈക്കും സലാം.
ഉമർ തങ്ങൾ സലാം പറഞ്ഞു, വഅലൈക്കും സലാം.
എന്താ കയ്യില്, എന്താ കയ്യില്?
എന്താ കയ്യില്, എന്താ കയ്യില്?
ആ മനുഷ്യൻ പറഞ്ഞടോ, എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ, കള്ളാണെന്നുറപ്പാ, കള്ളാണ് കയ്യിലിരിക്കുന്നത്.
ആ മനുഷ്യൻ പറഞ്ഞടോ, എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ, കള്ളാണെന്നുറപ്പാ, കള്ളാണ് കയ്യിലിരിക്കുന്നത്.
ആ മനുഷ്യൻ പറഞ്ഞു, എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ.
ആ മനുഷ്യൻ പറഞ്ഞു, എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ.
ഉമർ തങ്ങൾ ഇങ്ങോട്ട് താന്ന് പറഞ്ഞു.
ഉമർ തങ്ങൾ ഇങ്ങോട്ട് താന്ന് പറഞ്ഞു, മേടിച്ച് തുറന്നു നോക്കി, ആ കള്ള് സുറുക്കയായി മാറി.
മേടിച്ച് തുറന്നു നോക്കി, ആ കള്ള് സുറുക്കയായി മാറി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എങ്ങനെ മാറിയിടോ ഇത്?
എങ്ങനെ മാറിയിടോ ഇത്?
ഇതെങ്ങനെ മാറി?
ഇതെങ്ങനെ മാറി?
ആ മനുഷ്യൻ പറഞ്ഞ ഒരു വാക്ക്, അള്ളാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തണം.
ആ മനുഷ്യൻ പറഞ്ഞ ഒരു വാക്ക്, അള്ളാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തണം.
അതാ ഇഖ്ലാസ്.
അതാ ഇഖ്ലാസ്, അതിനാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്.
അതിനാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ അത്ഭുതപ്പെടുന്നത് എന്ത് ധൈര്യത്തിലായിരിക്കും ഈ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടാവുക?
അത് മാത്രമല്ല, ഞാൻ അത്ഭുതപ്പെടുന്നത് എന്ത് ധൈര്യത്തിലായിരിക്കും ഈ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടാവുക?
കള്ളെങ്ങനെ സുറുക്കയാവും ചങ്ങാതി, എങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും?
കള്ളെങ്ങനെ സുറുക്കയാവും ചങ്ങാതി, എങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും?
അവൻ അള്ളാഹുവിൽ വെച്ച പ്രതീക്ഷ.
അവൻ അള്ളാഹുവിൽ വെച്ച പ്രതീക്ഷ.
അതാണ് വിശ്വാസം, അതാണ് വിശ്വാസം.
അതാണ് വിശ്വാസം, അതാണ് വിശ്വാസം.
എന്റെ റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച യഖീൻ, ഒരു വിശ്വാസം.
എന്റെ റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച യഖീൻ, ഒരു വിശ്വാസം.
എന്റെ പ്രിയപ്പെട്ടവർ, ഇതിനാണ് തൗബ എന്ന് പറയുന്നത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനാണ് തൗബ എന്ന് പറയുന്നത്.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അല്ലാഹു നൽകുമാറാകട്ടെ.